S S L C result ഡേറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ valuation ഉമായി ബന്ധപ്പെട്ട ചില പുതിയ വിവരങ്ങളും അതുപോലെ ഗ്രേസ് മാർക്ക് ലഭിക്കുന്ന കുട്ടികൾക്ക് ഈ വർഷം മുതൽ ബോണസ് പോയിന്റ് ഇല്ല. എന്താണ് ഈ ബോണസ് പോയിന്റ്, എങ്ങനെയാണ് അഡ്മിഷന്റെ സമയത്ത് ഈ ബോണസ് പോയിന്റ് സഹായിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടുള്ള മറ്റ് അവധികളെക്കുറിച്ചുള്ള വാർത്തകളും ഒക്കെ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി തീർച്ചയായും ഷെയർ ചെയ്യാനും മറക്കരുത്. എസ് എസ് എൽ സിയുടെ മൂല്യനിർണ്ണയം ആദ്യഘട്ടം ആരംഭിച്ചത് ഏപ്രിൽ മൂന്നിനാണ്. ഏപ്രിൽ മൂന്നിന് ആരംഭിച്ച് ഏപ്രിൽ പതിനൊന്ന് വരെയായിരുന്നു മൂല്യനിർണ്ണയം. രണ്ടാം ഘട്ട മൂല്യനിർണ്ണയം ഇന്നു മുതൽ ആരംഭിച്ചു. ഏപ്രിൽ ഇരുപത്താറ് വരെയാണ് എസ് എസ് എൽ സിയുടെ മൂല്യനിർണ്ണയം. ഇരുപത്താറോടുകൂടി എസ് എസ് എൽ സിയുടെ മൂല്യനിർണ്ണയം പൂർത്തിയാകും. തുടർന്ന് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ മറ്റ് നടപടികളൊക്കെ പൂർത്തിയാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ S S L C result May എട്ടിന് തന്നെ പ്രസിദ്ധീകരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ചിലപ്പോൾ രണ്ട് ദിവസം മുൻപേ, അതായത് മെയ് ആറിനോ ഏഴിനോ ആയി റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയും ഉണ്ട്. കഴിഞ്ഞ വർഷം മെയ് എട്ടിനായിരുന്നു എസ് എസ് എൽ സിയുടെ റിസൾട്ട് പ്രഖ്യാപിച്ചിരുന്നത്. ഈ വർഷം മുൻകൂട്ടി റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടും ഉണ്ട്. ഇനി valuation ഉമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Valuation ഇന്ന് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എസ് എസ് എൽ സിയുടെയും അതുപോലെ പ്ലസ് ടുവിന്റെയും. എസ് എസ് എൽ സിയുടെ മൂല്യനിർണ്ണയം ചെയ്തതിൽ ഇതുവരെ മാത്സിന്റെ മൂല്യനിർണ്ണയം നടത്തിയതിൽ ഈ വർഷം എ പ്ലസ് കൂടിയിട്ടുണ്ട്. ചില ക്യാമ്പുകളിലൊക്കെ എ പ്ലസ് കൂടിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളിലെ അപേക്ഷിച്ച് ഈ വർഷം മാത്സിന്റെ ക്വസ്റ്റ്യൻ കുറച്ച് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ മാത്സിൽ പത്ത് മാർക്കിൽ കുറവുള്ള ചുരുക്കം ചില വിദ്യാർത്ഥികളും ഈ വർഷം ഉണ്ട്. മുൻ വർഷങ്ങളിലും ഇതുപോലെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ചില ക്യാമ്പുകളിൽ ഈ വർഷം ഇംഗ്ലീഷിന് എ പ്ലസ് കുറഞ്ഞിട്ടുണ്ട്. അറുപത്തഞ്ചിനും അതുപോലെ എഴുപതിനും ഇടയിലുള്ള മാർക്കാണ് കുട്ടികൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇവരിൽ ഗ്രേസ് മാർക്ക് ലഭിക്കുന്ന കുട്ടികളൊക്കെ എ പ്ലസിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതുപോലെ കെമിസ്ട്രിയിലും ഈ വർഷം എ പ്ലസുകളുടെ എണ്ണത്തിൽ കുറവുണ്ട്. ഇത്രയുമാണ് valuation ഉമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഈ വർഷം ഗ്രേസ് മാർക്ക് ലഭിക്കുന്ന കുട്ടികൾക്ക് ഇത്തവണ ബോണസ് പോയിന്റ് ലഭിക്കില്ല എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് ഓരോ വിഷയത്തിനും കൊടുക്കുന്നത് എന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ വിശദമായി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. എങ്ങനെയാണ് ഓരോ വിഷയത്തിനും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത് എന്ന് കൃത്യമായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ എസ് എസ് എൽ സിയുടെ മാർക്കിനോടൊപ്പം ഗ്രേസ് മാർക്ക് ലഭിക്കുകയും അഡ്മിഷൻ സമയത്ത് ഇതിന് ബോണസ് പോയിന്റ് ലഭിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ വർഷം ഇത് നിർത്തലാക്കിയിരിക്കുകയാണ്. ഗ്രേസ് മാർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. കാരണം രണ്ട് തവണയാണ് ഈ വിദ്യാർത്ഥികൾക്ക് ആനുകൂല്യം ലഭിക്കുന്നത്.
അഡ്മിഷൻ സമയത്ത് വിദ്യാർത്ഥികൾക്ക് ബോണസ് പോയിന്റ് ലഭിക്കാറുണ്ട്. ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് ഈ വർഷം ബോണസ് പോയിന്റ് ലഭിക്കില്ല. പ്ലസ് വൺ പ്രവേശനം ഗ്രേഡ് മാത്രം നോക്കിയല്ല, ബോണസ് പോയിന്റ് കൂടി ചേർത്തിട്ടാണ് പ്രവേശനം നടത്തുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെ അപേക്ഷിക്കുകയാണെങ്കിൽ രണ്ട് പോയിന്റ് ബോണസ് പോയിന്റ് ലഭിക്കും. അതുപോലെ തന്നെ സ്വന്തം പഞ്ചായത്തിൽപ്പെട്ട സ്കൂളിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ രണ്ട് പോയിന്റ് ബോണസ് പോയിന്റ് ഉണ്ട്. അതുപോലെ സ്വന്തം താലൂക്കിൽപ്പെട്ട സ്കൂളിലാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഒരു പോയിന്റ് ബോണസ് പോയിന്റ് ലഭിക്കും. ഇങ്ങനെ പല കാര്യങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് പ്ലസ് വൺ പ്രവേശനം നടത്തുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.